ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ NejilaRafeek. നമ്മൾ ഇന്നുള്ള ജിഷേച്ചിൻ്റെ കൂടെയാണ്. ജിഷേച്ചി നമ്മളെ നാട്ടുകാരിയാണ്, അയൽവാസിയാണ്. പിന്നെ ഒരു സകലകലാ വല്ലഭയാണ് ചേച്ചി. അപ്പോൾ ചേച്ചീൻ്റെ കുറച്ച് പ്രൊഡക്റ്റുകൾ പരിചയപ്പെടാൻ വേണ്ടി വന്നതാണ്. ചേച്ചി പറഞ്ഞോളൂ. ചേച്ചി, നമുക്കൊരു കുഴപ്പമില്ല.
എൻ്റെ പേര് ജിഷ വേണുഗോപാലൻ. അമ്പലവയൽ പഞ്ചായത്തിലെ പുറ്റാട് എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. പിന്നെ രണ്ട് മക്കളാണുള്ളത്, ഒരു മോളും ഒരു മോനും. പിന്നെ അമ്മയുണ്ട്, ഭർത്താവിൻ്റെ അമ്മയാണ്. ഞങ്ങൾ അഞ്ചു പേരവിടെ താമസിക്കുന്നത്. പിന്നെ ചെറുപ്പം മുതലേ ഇങ്ങനെ ഈ ഓരോ വസ്തുക്കൾ കാണുമ്പോൾ ഒരു താല്പര്യം ഉണ്ടായിരുന്നു. പിന്നെ അതിനെപ്പറ്റി അത് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴൊന്നും വലിയ ഇതാക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ കുറേ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇതിനെ ഓരോ പിന്നെ നമ്മളെന്താ പാഴാക്കി കളയുന്ന ഓരോ വസ്തുക്കൾ കാണുമ്പോൾ അത് ഓരോരോ രൂപങ്ങളാക്കി മാറ്റിയെടുക്കാന്നുള്ളൊരു താല്പര്യത്തിൻ്റെ പുറമെ ഇങ്ങനെ ചെയ്ത് നോക്കിയതാണ്. പഠിച്ചിട്ടൊന്നുമില്ല, സ്വന്തമായിട്ട് ഇങ്ങനെ ഓരോന്ന് ചെയ്ത് നോക്കും. നോക്കി നോക്കിയപ്പോൾ നമുക്ക് പറ്റുന്നുണ്ട്, ഓരോരോ വീട്ടിൽ നമ്മുടെ അകത്തളങ്ങളിൽ വെക്കാൻ പറ്റിയ പുഷ്പങ്ങളും പൂക്കളൊക്കെ ആക്കി മാറ്റാൻ പറ്റുന്നുണ്ടെന്ന് തോന്നിയപ്പോൾ അങ്ങനെ അങ്ങ് ചെയ്ത് നോക്കിയതാണ്. ഇപ്പൊ കുറച്ച് പേരൊക്കെ മേടിക്കുന്നുമുണ്ട്, പിന്നെ സെയിലുണ്ട്, നമുക്ക് കുഴപ്പമില്ലാതെ അങ്ങനെ പോകുന്നുണ്ട്.
ചേച്ചി ഇത് പഠിപ്പിച്ചു കൊടുക്കുന്നില്ലേ?
ആ ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ, അമ്പലവയൽ കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ പഠിപ്പിക്കാൻ വരുമ്പോൾ അങ്ങനെ അവർക്ക് ക്ലാസ് എടുത്തു കൊടുക്കാറുണ്ട്.
അമ്പലവയൽ. ഉം. ഇതിങ്ങനെ സ്ഥിരമായിട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി?
ഇത് ഇപ്പോൾ കുറേ ആയി, ഒരു അഞ്ചാറ് വർഷത്തിന്റെ മേലെയായി. സ്ഥിരമായിട്ട് ചെയ്യുന്നില്ല. നമ്മൾ ഒഴിവ് സമയങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ഒരു സാധനം കൈ കിട്ടുമ്പോൾ, നമ്മളിപ്പോൾ എവിടെയെങ്കിലും ഒരു യാത്ര പോവുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ, അത് വല്ല പറമ്പിലൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ എന്തെങ്കിലും ഒരു വസ്തു നമ്മളെ കൈ കിട്ടുമ്പോൾ അതെന്തെങ്കിലും ഒരു രൂപമാക്കി മാറ്റാൻ തോന്നിക്കഴിഞ്ഞാൽ അപ്പം അത് ചെയ്യും.
ഉം.
അങ്ങനെ ചെയ്തെടുക്കും. പുഷ്പങ്ങളാണ് അധികം ചെയ്യല്, അല്ലാതെ വേറെ രൂപങ്ങളും ഒക്കെ ആക്കി മാറ്റലുണ്ട്. പാള
ഇങ്ങനെ ചില വസ്തുക്കൾ കാണുമ്പോൾ നമ്മളെ മനസ്സിലിങ്ങനെ തോന്നും.
ആ മനസ്സിലിങ്ങനെ തോന്നും എന്തെങ്കിലും ഒരു രൂപമാക്കി മാറ്റി, രൂപമല്ല ഒരു ഫ്ലവറാ നമുക്ക് അകത്ത് വെക്കാൻ പറ്റുന്ന എന്തെ ഒരു കൗതുകം തോന്നി ആ രൂപം മാറ്റിയെടുക്കാൻ നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ അപ്പം അതെടുത്തോണ്ട് വരും.
ആ, കൗതുകം തോന്നുന്ന. ആ.
പിന്നെ അതങ്ങനെ സ്വന്തം ചെയ്ത് നോക്കും. ചെയ്ത് നോക്കുമ്പോൾ സക്സസ് ആവലുണ്ട്. അപ്പൊ അങ്ങനെ ചെയ്തെടുക്കല. ഇതിപ്പം പച്ചക്കറിയിൽ ചെയ്തെടുത്തതാണ്. നമ്മൾ മുരിങ്ങേന്റെ മുരിങ്ങക്കായ ഇത് മുരിങ്ങക്കായിൽ ബീറ്റ്റൂട്ട് വെച്ചിട്ട് നമ്മൾ ചെയ്തെടുത്തതാ.
ആ.
ഇതിപ്പോ ഏകദേശം ഒരു ഫ്ലവറിന്റെ ഒരു ഇതിലേക്ക് വന്നല്ലോ, അങ്ങനെ ചെയ്തെടുത്തതാണ് ഇത് പച്ചക്കറിയിൽ.
ആ.
പിന്നെ ഇത് നമ്മളെ വാഴയാണ്, ഉണങ്ങിയ വാഴയിലില്ലേ, ഉണങ്ങിയ വാഴയിലയിൽ ചെയ്തെടുത്തതാണ്.
ആ.
ഇത് പാളയാണ്, പാളയിൽ ചെയ്ത് നോക്കിയതാ. പിന്നെ ഇതാണെങ്കിൽ നമ്മൾ വിറകെടുക്കാനോ അതിനൊക്കെ പറമ്പിലേക്ക് പോകുമ്പോൾ നമുക്ക് വെറുതെ കൂണുകൾ കിട്ടുമല്ലോ.
ആ.
അപ്പൊ ആ കൂണൊന്ന് കൊണ്ടുവന്ന് നമ്മൾ ഇത് കളറൊന്നും അടിച്ചിട്ടില്ല, വെറുതെ ഇങ്ങനെ ആ കളർ ഇത് അങ്ങനെ തന്നെ കളർ നമ്മളൊന്നും ചെയ്തിട്ടില്ല, ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് അതങ്ങനെ വെച്ചതാ.
ആ കളർ തന്നെയാണോ ഉള്ളത്?
ഇതാണെങ്കിൽ പാളയാണ്. പാളയിൽ നമ്മൾ പാളേന്റെ മേലത്തെ പോളിയൊക്കെ പൊളിച്ച് കളഞ്ഞിട്ട് ഉള്ളിലുള്ളത് പെയിന്റ് അടിച്ചെടുക്കുന്നതാ.
ഇതും അതേപോലെ പാളയാണ്. ഇത് പിന്നെ നമ്മള് പിന്നെ ഇതില്ലേ എന്താ പറയാ, നെല്ലല്ല, മറ്റേ കമ്പത്തിന്റെ ഈ പശുവിന് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ചോളം വരില്ലേ, ചോളത്തിന്റെ മേലെയുള്ള ആ പൂവ് ഞാൻ കണ്ടപ്പോ എടുത്തോണ്ട് വന്നതാ.
നെൽക്കതിര്. ആ ആ ആ
അത് പെയിന്റ് അടിച്ചും വെച്ചിട്ടുണ്ട്, അല്ലാതെ ഇത് അങ്ങനെ തന്നെ ഫ്രഷ് ആക്കി തന്നെ വെച്ചിട്ടുള്ളത്.
ഉം,
ഇത് പിന്നെ ഹെലിക്കോണിയ തന്നെ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന പൂക്കളും കൊണ്ട് നമ്മൾ ഫ്ലവർ അറേഞ്ച്മെന്റ് ചെയ്യലുണ്ട്.
ആ ചേച്ചി മെയിനായിട്ട് ഇതാണോ പഠിപ്പിക്കുന്നത്?
അതാണിത്.
അത്
ആ പഠിപ്പി നമ്മള് പഠിപ്പിക്കുന്നത് ഡ്രൈ ഫ്ലവർ അറേഞ്ച്മെന്റ്. ഇത് ഡ്രൈ ഫ്ലവറാണ്. നമ്മൾ ഉണങ്ങിയിട്ട് ഒരുപാട് വർഷം വീട്ടിലിരിക്കുന്നതിന് ഡ്രൈ ഫ്ലവർ ചെയ്യുന്നത് അതും പഠിപ്പിക്കുന്നുണ്ട്.
ആ
ഇത് ഫ്രഷ് ഫ്ലവർ, അത് നമ്മൾ സെറ്റ് ചെയ്തെടുക്കുക ചെയ്യുക. ഓരോ പിന്നെ പഠിപ്പിച്ചു കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ സ്റ്റേജ് പ്രോഗ്രാം ഒക്കെ ഇപ്പൊ വരില്ലേ, കല്യാണ കല്യാണത്തിനൊക്കെ സ്റ്റേജിലൊക്കെ ഇപ്പൊ നമ്മൾ ഡെക്കറേ ഡെക്കറേഷൻ ചെയ്യുന്നത് ഇപ്പൊ ഈ പിന്നെ പിന്നെ ഫ്രഷ് ഫ്ലവറിലും ചെയ്യുന്നുണ്ട്, അതേപോലെ ഈ പിന്നെ ഡ്രൈ ഫ്ലവറിലും ചെയ്യുന്നുണ്ട്, പ്ലാസ്റ്റിക്കിന്റെ പൂവിലും ചെയ്യുന്നുണ്ട്.
ആ ആ ഡെക്കോർ ചെയ്യണ. ആ ഫ്രഷ് ഫ്ലവർ. ആ
അപ്പൊ ഇതൊക്കെ ആകുമ്പോ നമുക്ക് പിന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഉപയോഗിക്കാം.
ആ ആ
ഫ്രഷ് ആവുമ്പോ പിന്നെ അത് നാശമായി പോവുമല്ലോ, കുറച്ച് ദിവസമല്ലേ ഇരിക്കുള്ളൂ. അപ്പൊ ഇങ്ങനെയുള്ള ഇതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോരുത്തർ മേടിക്കലുണ്ട്.
ആ ഇത് ഫ്രൂട്ട്സിൽ ചെയ്തതല്ലേ?
അത് ഫ്രൂട്ട്സിൽ ചെയ്തെടുത്തതാ. പച്ചക്കറിയിലും ഫ്രൂട്ട്സിലൊക്കെ നമ്മൾ ഇങ്ങനെ ചെയ്തെടുക്കലുണ്ട് എടുക്കലുണ്ട്.
ഉം. ഇതൊക്കെ ചേച്ചി തന്നെ ചെയ്യുന്നതാ, പഠിച്ചിട്ടില്ല?
ആ ഞാൻ തന്നെ പഠിച്ചിട്ടില്ല. ഇപ്പൊ ഒക്കെ ഓരോരുത്തർ ഇങ്ങനെ യൂട്യൂബിലൊക്കെ നോക്കി ചെയ്യുന്നുണ്ട്.
ആ
പക്ഷെ ഇത് ഞാൻ പഠിച്ചതല്ല. നമുക്കിങ്ങനെ എന്തെങ്കിലും ഒരു സാധനം കൈ കിട്ടുമ്പോൾ അത് ഇന്ന സാധനമാക്കി മാറ്റാൻ തോന്നും, അങ്ങനെ ചെയ്തെടുത്തതാണ് ഇതൊക്കെ.
ഉം. ഇത് ടിഷ്യൂല് ചെയ്തതല്ലേ?
അത് ടിഷ്യൂല് ചെയ്തെടുത്തതാ. അത് ടിഷ്യൂല് ആ അവിടെ ഇരിക്കുന്ന അത് ടിഷ്യൂല്.
ഉം. അത് അതൊക്കെ വേസ്റ്റ് പേപ്പറാ?
പിന്നെ അത് വേസ്റ്റ് പേപ്പർ അല്ല, അത് വാഴേൻ്റെ ഇലയാ. ആ വാഴേൻ്റെ ഇലയിൽ ചെയ്തതാ.
അതും വാഴന്റെ അല്ലേ?
പിന്നെ ആ മഞ്ഞ ഇരിക്കുന്നത് തെങ്ങിന്റെ ഓലയാ. ആ ചെറിയ പൂക്കളില്ലേ, അത് തെങ്ങിന്റെ ഓലയാ.
ഇതില്ലേ? ആ ഉം.
പിന്നെ അത് പിന്നെ പാളയാണ് അവിടെ ഇരിക്കുന്നത്.
ഇത് ഇത് പാള.
ആ അതൊക്കെ പാളയാണ്, അതൊക്കെ പാളയിൽ ചെയ്തെടുത്തതാ.
ഉം.
ഈ നമ്മുടെ ഇതാ ഈ അതുപോലെ ഇരിക്കുന്ന ഇത് ചെയ്തെടുത്തിട്ടുള്ളത് അതും പാളയിൽ ചെയ്തെടുത്തിട്ടുള്ളതാ.
ആ ആന്തൂറിയം പോലെ. ആ.
ഉള്ളിത്തോലില് പാളയില്, അത് ഉള്ളിത്തോലിൽ ചെയ്തെടുത്താ.
ഇതാ ഇത് ഉള്ളിത്തോലാണ്. ഇത് ഉള്ളി ഉള്ളിത്തോലും വെളുത്തുള്ളിന്റെ വേസ്റ്റ് ആക്കി കളയുന്ന അത്.
വെളുത്തുള്ളീന്റെ തോലും. ആ നമ്മൾ അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ സാധനം വേസ്റ്റ് ആക്കി കളയുമല്ലോ, അപ്പൊ അത് നമുക്ക് തോന്നുക അത് കളയണ്ട, നമുക്കിങ്ങനെ ആക്കി എടുത്താ കളർ അടിച്ച് വെക്കാം എന്നൊക്കെ.
ആ അത് അത് അടക്കേന്റെ തൊണ്ടല്ലേ?
ഇതാ ഇത് അടക്കേന്റെ തൊണ്ടാ. അടക്കേന്റെ തൊണ്ട് നമ്മൾ അടയ്ക്ക പിന്നെ പൊളിച്ചു കഴിഞ്ഞിട്ട് അത് വെറുതെ തൊണ്ട് കളയല്ലേ ചെയ്യുക. അപ്പൊ നമുക്ക് ഇതേപോലെ എടുത്ത് വെക്കുകയാണെങ്കിൽ നല്ല രസമല്ലേ, പെയിന്റൊക്കെ അടിച്ച് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ഒരുപാട് വർഷം അങ്ങനെ ഇരുന്നോളും.
ആ
ഇതും അതേപോലെ തന്നെ ഇത് വാഴേന്റെ അല്ല അടക്കേന്റെ തൊണ്ടില് ചെയ്ത് വെച്ചിരിക്കുന്നതാ.
ഉം.
അല്ല അടക്കേന്റെ അല്ല, പിന്നെ പാളയില് പാളയില് പാളയിൽ ചെയ്തെടുത്തതാ ഇത്.
പാള. ആ പാളയിൽ കുറേ സംഭവങ്ങൾ ഉണ്ടാക്കല്ലേ?
ആ പാളയിൽ നമുക്ക് കുറേ ചെയ്തെടുക്കാം. പാളേൻ്റെ ആ തൊലി മേലത്തെ പൊളി ഇങ്ങോട്ട് പൊളിച്ച് കളഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ളതിൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും.
ഉം.
ഇത് മരത്തിന്റെ ഒരു കമ്പിലേക്ക് ഞാൻ കുറച്ച് കൂണ് കിട്ടിയപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇതേപോലെ കൂണ് കിട്ടുമ്പോൾ അങ്ങനെ ചെയ്തെടുക്കുന്ന കൂണ് കുറച്ച് കിട്ടിയപ്പോൾ ഈ മരത്തിന്റെ കമ്പിലേക്ക് ഒട്ടിച്ചെടുത്തതാണ്.
ഉം.
അപ്പം അത് നമ്മൾ നല്ല വാർണിഷൊക്കെ, ഇതിപ്പോൾ ഞാനൊന്നും ചെയ്തിട്ടില്ല, വെറുതെ ഒട്ടിച്ച് വെച്ചിട്ടേ ഉള്ളൂ.
ഉം.
അതിനകത്ത് നല്ല വാർണിഷൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരുപാട് വർഷം ഇരിക്കും ചെയ്യും, കാണാനും നല്ല ഭംഗിയാണ്.
ഇതത്ര പെട്ടെന്ന് നാശായി ഒന്നും പോവില്ലല്ലേ?
നാശായി പോവൊന്നുമില്ല, ഇതിങ്ങനെ തന്നെ ഇരിക്കും.
ഉണങ്ങിയത് കൊണ്ട്.
ഉണങ്ങിയത് ഉണങ്ങി അങ്ങനെ തന്നെ ഇരിക്കല്ലേ. അപ്പോൾ നല്ലോണം ഇതിപ്പോ ഒന്നും ചെയ്തിട്ടില്ല, വാർണിഷ് ചെയ്തിട്ടൊന്നുമില്ല, വെറുതെ ഇങ്ങനെ കിട്ടിയപ്പോൾ ഒട്ടിച്ച് ആ മരത്തിലേക്ക് ഒട്ടിച്ച് വെച്ചു എന്നേ ഉള്ളൂ.
ഉം.
ഇത് മരം തന്നെ നല്ല തൊലി ചെത്തി വാർണിഷൊക്കെ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ.
ആ.
ഇതൊക്കെ പിന്നെ ഞാൻ ചെയ്യുന്നതല്ല, ഹസ്ബൻഡ് ചെയ്യുന്നതാണ്. ഹസ്ബൻഡിന് എന്തെങ്കിലും ഒരു മര മരക്കഷ്ണം കൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ അപ്പം അതെന്തെങ്കിലും ഒരു ശില്പമാക്കി മാറ്റി. ഇത് പണി നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ, ഇതിന് കണ്ണൊന്നും ചെയ്തിട്ടില്ല. അപ്പം നല്ല കണ്ണൊക്കെ ചെയ്ത് മരത്തിൽ ഫിറ്റ് ചെയ്തിട്ട് മരത്തിന്റെ കുറ്റിയിലൊക്കെ ഫിറ്റ് ചെയ്ത് ശരിക്ക് പിന്നെ ശരിക്ക് കൊക്ക് നോക്കി ഇരിക്കുന്ന അതേപടിയാണ് കൊടുക്കുക.
ആ, നിങ്ങൾ സെയിൽ ചെയ്യുന്നുണ്ട്.
ആ സെയിലുണ്ട്.
ആ.
അപ്പൊ പിന്നെ ഇത് പണി നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ എടുത്തോണ്ട് വന്നേ ഉള്ളൂ. എല്ലാത്തിൻ്റെയും പണി തീർന്നിട്ടില്ല. മീനായാലും കൊക്കായാലും എന്തൊരു ശില്പങ്ങൾ എന്തും ഏട്ടൻ അതേപോലെ തന്നെ. ഞങ്ങൾക്ക് രണ്ടാൾക്കും എന്താണെന്നറിയില്ല, രണ്ട് ഒരേപോലെ ആയതുകൊണ്ട് കുഴപ്പമില്ല.
രണ്ടാളും ഒരേമാതിരി ആയതുകൊണ്ട് കുഴപ്പമില്ല.
ഒരാൾ മരത്തിൽ കൊത്തിയെടുക്കുമ്പോൾ ഞാൻ മറ്റേ ഇതിൽ കൊത്തിയെടുക്കും. കൊത്തിയെടുക്കല്ല, അങ്ങനെ ഓരോന്ന് ഉണ്ടാക്കി വെക്കും.
മക്കൾക്ക് എന്തെങ്കിലും ഇങ്ങനത്തെ കഴിവുകൾ?
മക്കൾക്ക് അങ്ങനത്തെ കഴിവൊന്നുമില്ല, രണ്ടാൾക്കും ഇല്ല.
രണ്ടാൾക്കില്ല.
ഞങ്ങൾക്ക് രണ്ടാൾക്കും കുറേശ്ശെ ഇങ്ങനെ കിട്ടിയെങ്കിലും മക്കൾക്ക് രണ്ടാൾക്കും കിട്ടിയില്ല.
മക്കൾക്ക് അത് കിട്ടിയില്ലല്ലേ?
പക്ഷെ അവർ പ്രോത്സാഹിപ്പിക്കും.
ആ.
എൻ്റെ അച്ഛൻ്റെ പെങ്ങൾക്ക് ഇതിനോട് ഭയങ്കര താല്പര്യമാണ്.
ആ.
ആനപ്പാറ അവർ താമസിക്കുന്നത്, കോമളവല്ലി എന്നാ പേര്.
ആ.
അപ്പം ആൻറ്റി ഇതിനോട് ഭയങ്കര, ഇതിനോട് എന്നല്ല ഇതേപോലെ എല്ലാത്തിനോടും ഭയങ്കര ഒരു താല്പര്യമുള്ള ഒരാളാണ്. അത് ഇതേപോലെ അവർ പഠിച്ചതൊന്നുമല്ല, സ്വന്തമായിട്ട് സ്വന്തമായിട്ട്.
സ്വന്തമായിട്ട് കഴിവ്.
അപ്പൊ അവരെ നമുക്ക് പാരമ്പര്യമായിട്ട് കിട്ടുമല്ലോ.
ആ, കിട്ടും.
അങ്ങനെ ചിലപ്പോ ആന്റീൻ്റെ അടുത്ത് ഇതിൽ കിട്ടിയതായിരിക്കും ചിലപ്പം.
വേറെ ആരുമില്ല.
വേറെ ആരുമില്ല, വേറെ ആർക്കും ഇതിനോട് അങ്ങനെ താല്പര്യമൊന്നുമില്ല.
ആ.
അച്ഛൻ്റെ പെങ്ങൾക്ക് മാത്രമേ അങ്ങനെ അതിനോടൊരു താല്പര്യമുള്ളൂ. അപ്പൊ അമ്മായിമാരാകുമ്പോ ചിലപ്പോ ഏകദേശം നമുക്ക് കിട്ടുമല്ലോ, അങ്ങനെ ചിലപ്പോ കിട്ടിയതായിരിക്കും ഇത്.
ആ. ചേച്ചി എന്തെങ്കിലും കോമ്പറ്റീഷൻ അങ്ങനെ എന്തെങ്കിലും പങ്കെടുത്തിനോ?
ഞാൻ പങ്കെടുക്കാറുണ്ട്. പിന്നെ അമ്പലവയല് പൂപ്പൊലിയില് പിന്നെ ഇതേപോലെ ഫ്രഷ് ഫ്ലവർ അറേഞ്ച്മെന്റിന് നമുക്ക് മത്സരം വെക്കാറുണ്ട്.
ആ.
അപ്പൊ അതിൽ പങ്കെടുക്കലുണ്ട്. പിന്നെ അവിടെ നമ്മൾ ഈ ഫ്രഷ് ഫ്ലവർ അറേഞ്ച്മെന്റ് എന്ന് മാത്രമല്ല, അതിന് ഓരോ കോമ്പറ്റീഷന് തന്നെ ഓരോരോ പേരുണ്ട്.
ഉം.
മാസ് കോമ്പറ്റീഷൻ, പിന്നെ ജാപ്പനീസ്, മൂൺസ്, അങ്ങനെ ഈ നമ്മളിപ്പോൾ ഫ്ലവർ ഇങ്ങനെ കാണുമ്പം തോന്നും ഇത് വെറുതെ ഇങ്ങനെ കുത്തി വെച്ചാൽ പോരെന്ന്. അങ്ങനെയല്ല, ഇത് ഓരോ ആകൃതിക്കനുസരിച്ച് പേരുകളും വ്യത്യാസമുണ്ട്. അപ്പോൾ കോമ്പറ്റീഷന് പോകുമ്പോൾ നമുക്ക് ഒരു സമയം തരിക ചെയ്യാം.
ഉം.
ചിലപ്പോൾ രണ്ട് മണിക്കൂറൊക്കെ ആയിരിക്കും. ആ സമയത്തിൻ്റെ ഉള്ളിൽ അവർ പറയും ഏത് അറേഞ്ച്മെൻറ്റാണ് ചെയ്യേണ്ടതെന്നുള്ളത്.
ആ.
അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ചെയ്യുക ചെയ്യാം. അപ്പോൾ നമ്മൾ കോമ്പറ്റീഷന് പോകുമ്പോൾ അവരൊന്നും തരില്ല, നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ എല്ലാം കൊണ്ടോ എല്ലാ സംഭവവും നമുക്ക് കൊണ്ടുപോകണം.
ആ. എല്ലാ പ്രൊ എല്ലാ സംഭവങ്ങളും
ഈ കോമ്പറ്റീഷന് പങ്കെടുക്കുമ്പം ഫ്ലവർ അറേഞ്ച്മെന്റ് ഏതാണെന്ന് അവർ പറയാന്നല്ലാണ്ട്, സമയം തരിക എന്നല്ലാണ്ട് ഇന്നത് കൊണ്ട് ചെയ്യണം.
ഇന്നത് കൊണ്ട് ചെയ്യണമെന്ന് പറയും.
ഇന്ന അവർ പറയും പൂക്കള് പിന്നെ കൂടുതൽ പൂക്കളായിരിക്കണം, ഇല കുറവായിരിക്കണം. അതാണ് അവർ പറയുക. ഏതാണ് പങ്കെടുക്കേണ്ടത്, മാസാണെങ്കിൽ മാസ്, മൂണാണെങ്കിൽ മൂണ്, ജാപ്പനീസ് ആണെങ്കിൽ ജാപ്പനീസ്, അത് ഏതാ പങ്കെടുക്കേണ്ടതെന്ന് പറയും അവർ.
ഉം.
അത് പറയുക മാത്രമേ ഉള്ളൂ.
എന്നിട്ട് ടൈമും തരും നമുക്ക്. അപ്പം നമ്മളെ വീട്ടിൽ നിന്ന് എല്ലാ സംഭവങ്ങളും കൊണ്ടുപോകണം, അവരൊന്നും തരില്ല.
ഉം.
നമ്മളെല്ലാ സംഭവവും കൊണ്ടുപോയിട്ട് ആ രണ്ട് മണിക്കൂറിൻ്റെ ഉള്ളിൽ നമ്മുടെ ഭാവനയ്ക്കനുസരിച്ച് നമ്മൾ ചെയ്ത് തീർക്കുക.
ചെയ്യും. അത് ഫ്ലവറിൻ്റെത് വേറെയും ഫ്രൂട്ട്സും കൊണ്ടുള്ളത് വെജിറ്റബിളൊക്കെ വേറെ.
ഫ്രൂട്ട്സിൻ്റെ വേറെ, ആ വേറെ വേറെ ഇത് ഫ്ലവർ അറേഞ്ച്മെൻറ്റ് എന്നാ പറയുക, ഫ്ലവർ വെച്ചിട്ടുള്ളത്.
അങ്ങനെ. ഉം.
ഫ്രൂട്ടിൻ്റെ ആകുമ്പോൾ വെജിറ്റബിൾ കാർവിങ് എന്നാ പറയുക, അതിന് വേറെ മത്സരമുണ്ട്.
ഉം.
അങ്ങനെ ഓരോന്നിനും ഓരോന്നിനും മത്സരമുണ്ട്.
ഉം.
അപ്പം ഞാൻ അങ്ങനെ പൂപ്പൊലിയിൽ പങ്കെടുത്ത് ഒരുപാട് സമ്മാനം കിട്ടലുണ്ട്. പിന്നെ അതേപോലെ നമ്മുടെ കൽപ്പറ്റ ഫ്ലവർ ഷോ ഉണ്ടായില്ലേ, ഫ്ലവർ ഷോയിൽ ആദ്യമൊക്കെ ഞങ്ങൾ മത്സരിക്കുമായിരുന്നു.
ആ.
പിന്നെ കുറച്ചായിട്ട് ആ ഫ്ലവർ ഷോ നിന്ന് പോയി.
ആ.
ഇപ്പം കഴിഞ്ഞ വർഷം വീണ്ടും വന്നു.
പൂപ്പൊലിന്റെ ഭാഗമായിട്ട് തന്നെ അവിടെ.
പൂപ്പൊലിൻ്റെ ഭാഗമല്ല, അത് വേറെയാ, അത് വേറെയാ, ആ അത് വേറെ, കൽപ്പറ്റ ഫ്ലവർ ഷോ വേറെയും പൂപ്പൊലി വേറെയാണ്.
അത് വേറെയാണല്ലേ? ആ.
അപ്പം അതിൽ രണ്ടിലും നമ്മൾ പങ്കെടുക്കാറുണ്ട്. അപ്പം പിന്നെ ഫ്ലവർ ഷോയിൽ പങ്കെടുത്തിട്ടും ഇതേപോലെ ഫ്ലവർ ഷോയിൽ പിന്നെ പിന്നെ ഇത് പറഞ്ഞ പോലെ എല്ലാ മത്സരവും ഉണ്ടാവും, ഫ്ലവറിൻ്റെ എല്ലാ കോമ്പറ്റീഷനും ഉണ്ടാവും ഫ്ലവർ ഷോയിൽ.
ഫ്ലവർ ഷോയിലല്ലേ?
അപ്പം അതിലെല്ലാം പങ്കെടുക്കലുണ്ട്, പച്ചക്കറിയിലും പങ്കെടുക്കലുണ്ട്, ഫ്ലവർ പിന്നെ ഫ്രഷ് ഫ്ലവറിലും പങ്കെടുക്കലുണ്ട്, ഇതേപോലെ ഡ്രൈ ഫ്ലവറിലും പങ്കെടുക്കലുണ്ട്. അങ്ങനെ എല്ലാ മത്സരത്തിനും നമ്മൾ പങ്കെടുക്കലുമുണ്ട്. പൂപ്പൊലിക്ക് ഞാൻ പറഞ്ഞില്ലേ ഓരോ കോമ്പറ്റീഷന് പങ്കെടുക്കാറുണ്ട് എന്ന്. അപ്പം പൂപ്പൊലിക്ക് നമ്മൾക്ക് ഇതേപോലെ ഇത് തരുന്നതിൻ്റെ ഷീൽഡ് തരുന്നതിൻ്റെ കൂടെ തന്നെ അവർ നമുക്ക് സർട്ടിഫിക്കറ്റും തരാറുണ്ട്. ഇത് പൂപ്പൊലീൻ്റെയാണ്.
ഇത് പൂപ്പൊലിന്റെ
ആ ഇതൊക്കെ പൂപ്പൊലിയുടെയാണ്.
ഓരോ മത്സരത്തിന് പങ്കെടുക്കുന്നതിന്റെ സർട്ടിഫിക്കറ്റ് അല്ലേ?
ആ ഓരോ മത്സരത്തിന് പങ്കെടുക്കുന്നതിൻ്റെ സർട്ടിഫിക്കറ്റുകൾ നമുക്ക് തരലുണ്ട്.
ഉം.
അത് പൂപ്പൊലീൻ്റെ, ഇത് ഫ്ലവർ ഷോയുടെ,
ഫ്ലവർ ഷോ, ഇത് രണ്ട് ഫ്ലവർ ഷോ ഉണ്ടല്ലേ?
അത് ഫ്ലവർ ഷോയുടെ തരുന്നത്. പിന്നെ നമ്മൾ ഞാൻ പിന്നെ കെ വി കെന്ന് പിന്നെ അസിസ്റ്റൻറ്റ് ഗാർഡൻ ട്രെയിനിങ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഇത്.
ഉം.
പിന്നെ നമ്മുടെ കെ വി കെന്ന് ഏറ്റവും നല്ല ഫാർമർക്കുള്ള അവാർഡ് ഉണ്ടായിരുന്നു, ഫെലോ അവാർഡ് ഉണ്ടായിരുന്നു നമുക്കായിരുന്നു അത്.
ഉം.
ആ ഇത് തേനീച്ച കൃഷി നമുക്കുണ്ട്. അപ്പോൾ അതിൻ്റെ ട്രെയിനിങ്ങിൻ്റെയൊക്കെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള നമുക്ക് തേനീച്ച ക്ലാസ്സിൽ കുറേ വർഷങ്ങൾക്ക് മുന്നേ തന്നെ ഞാൻ തേനീച്ചേൻ്റെ ട്രെയിനിങ്ങിന് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അതിൻ്റെ സർട്ടിഫിക്കറ്റുകളാണ് ഇതൊക്കെ.
അത് തേനീച്ച കൃഷി ചേച്ചി ഇവിടെ എങ്ങനെ വീട്ടിൽ തന്നെ ചെയ്യുന്നതാ?
വീട്ടിൽ തന്നെ ചെയ്യുന്നതാണ്. തേനീച്ച നമ്മൾ പിന്നെ ഏറ്റവും വലിയ പെരുന്തേനീച്ചേൻ്റെ നമുക്ക് ചെയ്യാൻ പറ്റില്ല, വീട്ടിൽ പെട്ടിത്തേനാണ്.
ഉം.
പെട്ടിത്തേനും ചെയ്യുന്നുണ്ട്, ചെറിയ തേനീച്ചേനും ചെയ്യുന്നുണ്ട്. നമ്മളിതേപോലെ സി വൈ ഡി എന്ന് പറഞ്ഞൊരു സെൻറ്റർ ഉണ്ടായിരുന്നു, അവിടെ പോയി നമ്മൾ പഠിച്ചതാണ്. തേനീച്ച ട്രെയിനിങ് എടുത്ത് പഠിച്ച് നമ്മളിവിടെ വീട്ടിൽ കൃഷി ചെയ്യുന്നുണ്ട്.
ട്രെയിനിങ് എടുത്ത.
അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ കെ വി കെയിൽ, കെ വി കെ കൃഷി വിജ്ഞാന കേന്ദ്രം അറിയാമല്ലോ, കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ ഞാൻ തേനീച്ചേൻ്റെ ക്ലാസ് എടുക്കുന്നുമുണ്ട്, ട്രെയിനറായിട്ട് ക്ലാസ് എടുക്കാനും പോകലുണ്ട്.
ഉം. ഉം.
ഞാൻ പറഞ്ഞല്ലേ പൂപ്പൊലിക്ക് ഫ്ലവർ ഷോയ്ക്കൊക്കെ ഓരോ കോമ്പറ്റീഷന് പോകുന്നത്, അപ്പോൾ അവിടുന്ന് തരുന്നതാണ്. കോമ്പറ്റീഷന് ഓരോന്നിന് പങ്കെടുക്കുമ്പോൾ നമുക്ക് തരുന്നതാണ്.
ഉം.
ഇത് ഫ്ലവർ ഷോയുടെ, ഫ്ലവർ ഷോയ്ക്ക് കിട്ടുന്നത്. ഇതൊക്കെ പൂപ്പൊലീൻ്റെ, പൂപ്പൊലിക്കൊക്കെ ഞാൻ പറഞ്ഞ ഫ്ലവർ ഇത് നമുക്ക് മാർച്ച് എട്ടിന് നമുക്ക് കെ വി കെന്ന് തന്നതാണ്, ഷീൽഡാണിത്. ഇത് പൂപ്പൊലീൻ്റെ, ഇത് ഫ്ലവർ ഷോയുടെ.
ഇത് പിന്നെ നമ്മളെ തിരികെ സ്കൂളിലേക്ക് എന്നുള്ളൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നല്ലോ കുടുംബശ്രീയുടെ.
ആ.
അപ്പം ഞാൻ ആർ പി ആയിട്ട് ക്ലാസ് എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു പത്ത് ദിവസം എടുത്തു. പത്ത് ദിവസം എടുത്തപ്പോൾ നമ്മുടെ അമ്പലവയൽ സി ഡി എസിന്ന് തന്ന ഷീൽഡാണ് ഇത്. പിന്നെ ഇത് നമ്മൾ കെ വി കെൻ്റെ ഭാഗമായിട്ട് തൃശ്ശൂർ പോയിട്ടുണ്ടായിരുന്നു, വെള്ളായണി കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ.
ആ.
അപ്പോൾ അവിടുന്ന് നമുക്ക് തന്ന ഷീൽഡാണിത്.
ഇതൊക്കെ ചേച്ചി സ്വന്തമായിട്ട് ചെയ്യണതാണ് കേട്ടോ. സാരിയിൽ ഫാബ്രിക് പെയിന്റ് വെച്ചിട്ട് ചെയ്യണതാണ്.
ഇത് നമ്മൾ വെറുതെ സാധാരണ ഒരു സാരി മേടിക്കുക ചെയ്യുക.
ഉം.
മേടിച്ചിട്ട് പിന്നെ ഒഴിവ് സമയങ്ങളിൽ നമ്മൾ ഫാബ്രിക് പെയിൻറ്റ് വെച്ചിട്ട് ചെയ്ത് എടുക്കുക ചെയ്യുക. നമുക്ക് ഉടുക്കാൻ പാകത്തിന് ഇങ്ങനെ ചെയ്തെടുക്കലാണ് സാരി. അതേപോലെ തന്നെ നമ്മുടെ ബ്ലൗസിൻ്റെ ആണെങ്കിലും അതേപോലെ തന്നെ ബ്ലൗസിൻ്റെ ഒക്കെ ആണെങ്കിലും ഇതേപോലെ തന്നെ സ്വന്തം കൈക്കാണെങ്കിലും ഡിസൈനുകളൊക്കെ നമ്മൾ സ്വന്തം കൊടുക്കുക ചെയ്യുക.
ഇതൊന്നും പഠിച്ചിട്ടില്ല, സ്വന്തം
ഇതൊന്നും പഠിച്ചതല്ല, നമ്മളെ സ്വന്തം നമുക്ക് ഒരു ഭംഗി കിട്ടും. ഈ സാധാരണ ഒരു ഡ്രസ്സിനെക്കാട്ടിലും കുറച്ചും കൂടി നമുക്ക് മാറ്റം വരുത്തിയിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ഭംഗിയാവും തോന്നുമല്ലോ. അപ്പം നമ്മളിങ്ങനെ സ്വന്തം ചെയ്തെടുക്കുന്നതാ ചെയ്തെടുക്കുന്നതാ ആരെങ്കിലും ആവശ്യമുള്ളവർക്ക് നമ്മൾ കൊടുക്കലുണ്ട്, ചെയ്ത് കൊടുക്കലുണ്ട്.
ചെയ്യ ചെയ്തെടുക്കുന്നു ചെയ്ത് കൊടുക്കുന്നു.
അല്ലാതെ തന്നെ നമുക്ക് സ്വന്തം എടുക്കുമ്പം ഞാൻ മോക്കും മോള് ഇടുന്ന ചുരിദാറുകളും അതേപോലെ ഞാൻ ഇടുന്ന ബ്ലൗസുകളും ഞാൻ പുറത്ത് തയ്ക്കാൻ കൊടുക്കലില്ല, സ്വന്തം തന്നെ തയ്ക്കും.
ചേച്ചി എന്നെ തരും. ആ.
അതിനനുസരിച്ച് വെറുതെ ഇങ്ങനെ തുണി മേടിച്ച് തയ്ക്കും.
ഉം.
എന്നിട്ട് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതേപോലെ പിന്നെ ഫാബ്രിക് പെയിൻറ്റും മുത്തും കല്ലും ഒക്കെ വെച്ച് നമ്മുടെ ഇഷ്ടത്തിന് ഭംഗിയാക്കി എടുക്കുക ചെയ്യുന്നത്.
ഉം. ഉം. ചേച്ചി തുന്നൽ പഠിക്കാൻ പോകണോ?
തുന്നൽ പഠിക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ദിവസം പോയിട്ടുണ്ട്. പഠിക്കുന്ന കാലത്ത് എസ് എൽ സി ഒക്കെ പഠിക്കുന്ന സമയത്ത് നമ്മുടെ സെൻറ്റ് ജോസഫിൽ അവിടെ ഉണ്ടായിരുന്നു, തയ്ക്കാനുണ്ടായിരുന്നു.
ആ.
ഒരു ഒരു നമുക്കൊരു വിഷയം ഉണ്ടായിരുന്നു.
ആ.
അപ്പം അതിൻ്റെ കൂടെ സിസ്റ്റർമാരുടെ കൂടെ അങ്ങനെ ചെറിയ രീതിയിൽ തയ്യൽ പഠിച്ചിട്ടുണ്ട്. തയ്ക്കാൻ പഠിച്ചു, തയ്ക്കാൻ ചെറുതായിട്ട് പഠിച്ചു, വലുതായിട്ട് പഠിച്ചിട്ടില്ല, പഠി ചെറുതായിട്ട് പഠിച്ചു.
അതൊരു ഉപകാരം അതൊരു ഉപകാരമായില്ലേ?
അത് പിന്നെ നമ്മൾ സ്വന്തമായിട്ട് അങ്ങോട്ട് ചെയ്ത് നോക്കി അങ്ങോട്ട് ചെയ്യും. ചെയ്യുന്നതിൽ തയ്ക്കും ചെയ്യും. ഇതേപോലെ ഓരോ മാറ്റ ഡ്രസ്സുകൾ ഓരോരോ ഭംഗിയാക്കി വരുത്തി പെയിൻറ്റുകളും കല്ലുകളും മുത്തുകളും ഒക്കെ പിടിച്ച് പിടിപ്പിച്ച് അങ്ങനെ ചെയ്തെടുക്കലുണ്ട്.
ഉം. അപ്പൊ ചേച്ചിനെ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയപ്പെടുത്തി തരാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. ചേച്ചിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
എനിക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ വീട്ടിലിരിക്കുന്ന ഓരോ ഇപ്പോൾ എല്ലാവരും പൊതുവെ പുറത്തേക്ക് ഇറങ്ങി നന്നായിട്ട് ചെയ്യുന്നുണ്ട്. എന്നാലും വെറുതെ ആരും വീട്ടിലിരിക്കരുത്. വീട്ടിലിരിക്കാതെ തന്നെ ഇങ്ങനെ ഇങ്ങനത്തത് പറ്റുകയാണെങ്കിൽ ഇങ്ങനത്തെ ചെയ്യുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അവനവൻ്റെ ഉള്ളിലുള്ള കഴിവുകൾ പുറത്തെടുത്ത് അതിന് വരുമാനം ഭർത്താവിൻ്റെ സ്വന്തം പൈസ മാത്രം ആശ്രയിക്കാണ്ട് നമ്മൾ സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് വരുമാനം ഉണ്ടാക്കി അവരെ സഹായിക്കുക. മക്കളെ പഠിപ്പിക്കാനുള്ളതൊക്കെ തന്നെയാണെങ്കിലും അവരെ മാത്രം ഉത്തരവാദിത്തം ഏൽപ്പിക്കാതെ നല്ല രീതിയിൽ അവരെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് നമ്മുടെ ഉള്ളിൽ നമുക്ക് എപ്പോഴും ഗവൺമെൻറ് ജോലി കിട്ടിക്കോളണമെന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജോലി കിട്ടിക്കോളണം, വൈറ്റ് കോളർ ജോലി കിട്ടിക്കോളണം എന്നൊന്നുമില്ല. അപ്പോൾ വീട്ടമ്മമാർ സ്വന്തം വെറുതെ ഇങ്ങനെ വീട്ടിൽ അടഞ്ഞുകൂടി ഇരിക്കാതെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് വരുമാനം ഉണ്ടാക്കി വീട്ടിനെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ചേച്ചിനെ പോലുള്ളവരാണ് വീട്ടമ്മമാർക്ക് ഓരോ പ്രചോദനമായി വരുന്നത്. എന്തായാലും thank you. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.